പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ആഗസ്റ്റ് പത്ത്, ലോക സിംഹദിനം. ഒരു കഥ കേൾക്കൂ. സിംഹരാജൻ. മഹാരാജൻ, ഇത്രയേറെ മഴ പെയ്തിട്ടും നമ്മുടെ കാട്ടിൽ ആവശ്യത്തിന് കുടിവെള്ളമില്ല. ബമ്പൻ കാട്ടുപോത്ത് സിംഹരാജനോട് പറഞ്ഞു. എന്തു പറ്റി അങ്ങനെ വരാൻ? മഹാരാജാവിന് സങ്കടമായി. മൃഗങ്ങൾ അവരവരുടെ താമസ സ്ഥലത്ത് നിന്നുള്ള മാലിന്യങ്ങളും മലിനജലവും ഒഴുക്കുന്നത് മൂലം തടാകങ്ങളൊക്കെ മലിനമാണ്. വെള്ളമൊഴുകും തടാകങ്ങളിൽ ഇല്ലാലവലേശം നല്ല വെള്ളം, നാറിപ്പുളിച്ച മലിനജലം ആകെ നിറഞ്ഞു കവിഞ്ഞിടുന്നു. ഒരിക്കലുമില്ല, മൃഗങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. വിനോദസഞ്ചാരത്തിന് വരുന്ന മനുഷ്യരുടെ പണിയാണത്, പിങ്കുമാൻ ഉറപ്പിച്ചു പറഞ്ഞു. ഏറെ നാളായി വലിയ നീരുറവ വറ്റിയിട്ട്. ഈ മഴക്കാലത്തും വെള്ളച്ചാട്ടത്തിന് തീരെ ശക്തിയില്ല. ഒഴുകി വരുന്നതോ ദുർഗന്ധമുള്ള മലിനജലവും. ചെമ്പൻ കരടി സങ്കടം പറഞ്ഞു. കാട്ടിനഴകാകും വെള്ളച്ചാട്ടം നാറിപ്പുളിച്ചങ്ങൊഴുകിടുന്നു. എന്തൊരു മാലിന്യമാണു കണ്ടോ, എന്തൊരു ദുർഗന്ധമാണിതിന്. തെളിനീരൊഴുകിയിരുന്ന വെള്ളച്ചാട്ടം മലിനമായ വാർത്ത സിംഹരാജനെ ഏറെ ചൊടിപ്പിച്ചു. മറ്റു സിംഹങ്ങളെപ്പോലെയല്ല ചില്ലാരിക്കാട്ടിലെ രാജാവായ ജിണ്ടൻ സിംഹം. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രജകളെ വേദനിപ്പിക്കില്ല. അവരുടെ എന്താവശ്യത്തിനും ഒരു സുഹൃത്തിനെ പോലെ കൂടെ നിൽക്കും. വരൂ, നമുക്ക് മലമുകളിൽ പോയി നോക്കാം, എന്താണ് വെള്ളച്ചാട്ടത്തിന് സംഭവിച്ചതെന്നറിയാൻ. കരടികളും കുരങ്ങന്മാരും മാനുകളും കാട്ടുപോത്തുകളും സിംഹരാജനോടൊപ്പം മലമുകളിലേക്കെത്തി. നോക്കുമ്പോൾ വളരെ അകലെ നിന്ന് കറുത്തു കൊഴുത്ത ദുർഗന്ധമുള്ള ജലം ഒഴുകി വരുന്നതാണ് കണ്ടത്. അവർ ആ വെള്ളത്തിൻ്റെ ഉറവിടം തേടി ചെന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ദുഷ്ടരായ മനുഷ്യർ ഉൽപ്പാദിപ്പിക്കുന്ന മലിനജലം നാട്ടിലെങ്ങും കളയാൻ സാധിക്കാതെ വരുന്നതിനാൽ വലിയ ടാങ്കറുകളിൽ കൊണ്ടുവന്ന് കാട്ടരുവിയിൽ ഒഴുക്കുകയാണ്. മനുഷ്യൻ എന്ന പദം കേട്ടപ്പോൾ തന്നെ മൃഗങ്ങൾ ഭയന്നു. പക്ഷേ സിംഹരാജന് കുലുക്കമുണ്ടായില്ല.
ജിണ്ടൻ അലറിക്കുതിച്ചുകൊണ്ട് ലോറിയുടെ സമീപത്തേക്ക് ഓടി. മലിനജലം ഒഴുക്കാൻ ആരംഭിച്ച മനുഷ്യർ ലോറിയും ജീവനും കൊണ്ട് പാഞ്ഞു. ഇതുകൊണ്ടായില്ല, അവർ ഇനിയും വരും. ഇനി ഒരിക്കലും വരാത്ത വിധത്തിൽ അവരെ ഓടിക്കണം. മറ്റുള്ളവരുടെ കൂടി സഹായം അതിനു വേണം. സിംഹരാജൻ മൃഗസഭ വിളിച്ചുകൂട്ടി. കാടു നശിപ്പിക്കും ദുഷ്ടന്മാരാം ക്രൂരമനുഷ്യരെ ഓടിക്കണം. മേലിലവരാരും കാട്ടിലെത്തി ക്രൂരത കാട്ടാൻ മുതിരരുത്. സിംഹം അറിയിച്ചു. നമുക്ക് ഊഴമിട്ട് കാവൽ നിൽക്കണം. രാത്രിയും പകലുമെന്നില്ല. അവർ എപ്പോൾ വന്നാലും സംഘം ചേർന്ന് അവരെ ഓടിക്കണം. ആർക്കും ആപത്തുണ്ടാക്കരുത്. തിരിച്ചു വരാത്ത വിധം പേടിപ്പിച്ചോടിക്കണം. കൊമ്പനാനകൾക്കും കാട്ടുപോത്തുകൾക്കുമാകട്ടെ ഇത്തവണ ചുമതല. നിങ്ങളോടൊപ്പം ഈ ഞാനുമുണ്ട്. ഞങ്ങൾ തയ്യാർ, മൃഗങ്ങൾ ഒരുമിച്ച് പറഞ്ഞു. എന്തിനും തയ്യാറായി സിംഹരാജനുള്ളപ്പോൾ ഞങ്ങൾക്കെന്തു ഭയം? നമുക്കൊരുമിച്ച് മനുഷ്യരെ ഓടിക്കാം. കരടിയപ്പൂപ്പൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും കൈയടിച്ചു. ജിണ്ടൻ സിംഹം സ്നേഹത്തോടെ മൃദുവായി ഗർജിച്ചു.